നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയ ഒരു നമ്പറാണ്, അതായത് ഈ നമ്പർ ഏഞ്ചൽ നമ്പറാണ്. ഈ ഏഞ്ചൽ നമ്പർ വളരെയധികം അത്ഭുതപ്പെടുത്തി. അതായത് 4 പേര് ഞങ്ങൾ ചെയ്തിട്ട് 4 പേർക്കും ഉടനടി കാര്യം സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഈ കാര്യം സാധിച്ചു കിട്ടും. നിങ്ങൾക്ക് പണത്തിന് എപ്പോഴാണോ ബുദ്ധിമുട്ട് വരുന്നത് ആ സമയത്ത് നിങ്ങളിത് ചെയ്തു നോക്കുക. ഇതിന് പ്രത്യേക ഒരു റൂൾസ് ആൻഡ് കണ്ടീഷൻ ഒന്നുമില്ല. അതായത് ശരീരശുദ്ധി വേണമെന്നോ കുളിക്കണമെന്നോ അല്ലെങ്കിൽ പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല എന്നോ ഒന്നുമില്ല. നമുക്ക് എപ്പോഴാണോ പണത്തിന് ആവശ്യമുള്ളത് ആ സമയത്താണ് ഇത് ചെയ്യേണ്ടത്. ഉടനടിയാണ്. അതായത് ഏകദേശം ഞങ്ങൾ 4 പേർ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഏകദേശം 4 പേർക്ക് 2-2.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ 4 പേർക്കും കാര്യം നടന്ന് കിട്ടി എന്നുള്ളതാണ്. ഒരാൾക്ക് പോലും പിറ്റേ ദിവസത്തേക്ക് കാര്യം നടക്കുവാനോ അല്ലെങ്കിൽ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ കാര്യം നടക്കാനോ ഉള്ള ഒരു അവസ്ഥയുണ്ടായില്ല. 4 പേരും ഉദ്ദേശിച്ച പണത്തിൻ്റെ ആവശ്യം നടന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇതിന് ആദ്യമായിട്ട് വേണ്ടത് വളരെ വിശ്വസിച്ച് ചെയ്യാൻ പറ്റിയ പവർഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡാണ്. ആ മൈൻഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്, ഒന്നാമത്തെ കാര്യം. അതായത് നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ ഇത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ ഓർത്ത് ചിന്തിച്ച് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടക്കില്ല. ഇത് നടക്കും, ഇത് എനിക്ക് ആവശ്യമാണ്, ഇത് എൻ്റെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് ഇത് ഞാൻ ചെയ്യും, എനിക്കിത് നടന്നു കിട്ടും. അങ്ങനെ ദൃഢമായിട്ടുള്ള ഒരു നിശ്ചയം അല്ലെങ്കിൽ ദൃഢമായിട്ടുള്ള ഒരു തീരുമാനം, പോസിറ്റീവായിട്ടുള്ള മൈൻഡ് നമ്മളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു സമയത്ത് നിങ്ങൾ ഇത് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ആഹ്ലാദപരമായിട്ട് വളരെ സന്തോഷപൂർവ്വം നമ്മൾ നല്ല ഒരു സന്തോഷത്തോടു കൂടി നമ്മളെ പണത്തിനെ നമ്മൾ വരവേൽക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ മനസ്സ് ആദ്യം തന്നെ ഒരുങ്ങിയിരിക്കുക, വിശ്വസിച്ച് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ പ്രപഞ്ചശക്തി എന്താണോ നമ്മൾ പറയുന്നത് ആ പറയുന്ന കാര്യമാണ് നമുക്ക് നേടിത്തരിക എന്നുള്ളതാണ്. നിരന്തരം നമ്മൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിരന്തരം നമ്മളുടെ ലൈഫിലേക്ക് നെഗറ്റീവ് മാത്രമേ വരികയുള്ളൂ. നിരന്തരം നമ്മൾ പോസിറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ട് പോസിറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളുടെ ലൈഫിലേക്ക് പോസിറ്റീവ് കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പണത്തെ വളരെ നല്ല രീതിയിൽ അട്രാക്റ്റ് ചെയ്ത് നമ്മളുടെ കൈകളിലേക്ക് എത്തിക്കുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പർ ആണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഇനി പറഞ്ഞു തരാം. ഇതിന് വേണ്ടത് നീലമഷിയാണ്. അതുപോലെ ഇതൊരു ഇലയിലാണ് ചെയ്യുന്നത്. വളരെ ശുദ്ധവൃത്തിയോട് കൂടി വേണം ഈ ഇല ഇറുക്കുവാൻ. കാരണം ഇത് ഇറുത്തെടുക്കുമ്പോൾ നമുക്ക് യാതൊരു കാരണവശാലും ശുദ്ധവൃത്തി ഇല്ലാത്ത ഒരു സമയത്ത് അല്ലെങ്കിൽ ശുദ്ധവൃത്തി ഇല്ലാത്ത ഒരാൾ ഈ ഇല ഇറുത്തെടുക്കരുത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ചെയ്യുന്നത് ഈ ശുദ്ധവൃത്തി വേണമെന്നില്ല, പക്ഷേ ഈ ഇല എടുക്കുമ്പോൾ, അതായത് ആ ചെടിയിൽ നിന്ന് പൊട്ടിച്ചെടുക്കുമ്പോൾ വളരെ ശുദ്ധവൃത്തിയോട് കൂടി അത് എടുക്കുക എന്നുള്ളതാണ്. കാരണം ആ ചെടിക്ക് പിന്നീട് ഒരു നെഗറ്റീവ് ബാധിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി നിങ്ങൾക്ക് സാധിക്കില്ല, നിങ്ങൾക്ക് പണത്തിന് പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നു, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യണം. നിങ്ങളുടെ വീട്ടിലുള്ളവർ ശുദ്ധവൃത്തിയായിട്ടിരിക്കുന്നവരോട് ഒരു ഇല പൊട്ടിച്ചു തരാൻ പറയുക. അപ്പോൾ ഏത് രീതിയിലുള്ള ഇലയാണ് ഇത്? മണി പ്ലാന്റിന്റെ ഇലയാണ് പൊട്ടിച്ചെടുക്കേണ്ടത്. വളരെ നല്ല മനോഹരമായിട്ടുള്ള ഒരു മണി പ്ലാന്റിന്റെ ഇല നിങ്ങൾ പൊട്ടിച്ചെടുക്കുക. അത് പൊട്ടിച്ചെടുത്തതിന് ശേഷം ബ്ലൂ കളർ മഷിയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. തീർച്ചയായിട്ടും ബ്ലൂ കളർ മഷി അല്ലാത്ത ഒരു പേന നിങ്ങളിതിന് ഉപയോഗിക്കരുത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പൊട്ടലോ കീറലോ ഒന്നുമില്ലാത്ത ഒരു ഇല നിങ്ങൾക്കിതിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുത്തതിനു ശേഷം നിങ്ങൾ വളരെ വൃത്തിയായിട്ട് അത് കഴുകുക. കഴുകുമ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു 3 പ്രാവശ്യം ശുദ്ധവെള്ളത്തിൽ കഴുകുക. കഴുകുമ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടത് എനിക്ക് ഇത്ര രൂപ വേണം, അത് എൻ്റെ കൈകളിലേക്ക് എത്തിച്ചേർന്നു. എനിക്ക് ഇത്ര രൂപ വേണം, അത് എൻ്റെ കൈകളിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ നിങ്ങൾ ആ ഇലയിലും അതുപോലെ തന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ വേണം എഴുതാൻ. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് റിസൾട്ട് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. നിങ്ങൾക്ക് പണത്തിൽ ആറാടാം എന്ന് തന്നെ പറയാം. കാരണം അത്രയും മനസ്സിൽ വിശ്വസിച്ച് ചെയ്യുന്ന ഒരാൾക്ക് ഇതിൻ്റെ റിസൾട്ട് വലിയ ഒരു ആഹ്ലാദത്തിനിടയാക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ വേണം, എന്താണ് നിങ്ങളുടെ ആവശ്യം എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതൊക്കെ മനസ്സിൽ വെക്കുക. എന്നതിന് ശേഷം ശുദ്ധവൃത്തിയോട് കൂടി ഈ ഇല പറിച്ചെടുത്ത് ഈ ഇലയിൽ നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്നാണ് എഴുതേണ്ടത്. നിങ്ങൾക്ക് തറയിൽ തന്നെ ഇരിക്കണമെന്നില്ല, ഒരു സ്റ്റൂളോ സെറ്റിയോ എവിടെ വേണമെങ്കിലും ഇരുന്ന് ഒരു ടേബിളിൻ്റെ മുകളിൽ ഒരു ബുക്കോ എന്തെങ്കിലും വെച്ച് ആ ബുക്കിൻ്റെ മുകളിൽ ഈ ഒരു ഇല എടുത്ത് വെക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഇല എടുത്ത് വെച്ചതിന് ശേഷം ഞാനിവിടെ ചിത്രത്തിൽ കാണിക്കുന്ന അതേ രീതിയിൽ ഈ പവർഫുൾ ആയിട്ടുള്ള ഏഞ്ചൽ നമ്പർ നിങ്ങൾ എഴുതുകയാണ് ചെയ്യേണ്ടത്. ഒറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. ഞാനിവിടെ ഇതിൻ്റെ നമ്പർ കാണിക്കുന്നുണ്ട്, അതുപോലെ വേണം നിങ്ങൾ എഴുതാൻ. പിന്നെ ഒരു കാര്യം, ഇത് എഴുതുമ്പോൾ ഒരു കാരണവശാലും നെഗറ്റീവ് ചിന്തകൾ പാടില്ല. വളരെ സ്വസ്ഥമായിട്ട്, വളരെ മനസ്സ് ശാന്തമായിട്ട്, നിങ്ങളെ ആരും ശല്യം ചെയ്യാൻ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുന്ന ഒരു സ്ഥലത്തിരുന്ന് വേണം ഇത് ചെയ്യാൻ. നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ പണം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഒന്ന്, നെഗറ്റീവ് ഒരിക്കലും പാടില്ല. വളരെ പോസിറ്റീവ് മാത്രം ചിന്തിച്ചു കൊണ്ടുവേണം നമ്മൾ ഈ ഒരു കാര്യം എഴുതുവാൻ. ഇനി ഒരുപാട് ആളുകൾ പല രീതിയിലുള്ള നമ്പറുകൾ നമ്മളുടെ ചാനലിൽ ഒരുപാട് നമ്പറുകൾ പരീക്ഷിച്ച് വിജയിച്ച് ഒരുപാട് ആളുകൾ അതിൻ്റെ റിസൾട്ട് ഇപ്പോഴും ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടാത്തവരുണ്ടെങ്കിലും കിട്ടിയവരുണ്ടെങ്കിലും ഈ ഒരു റെമഡി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിലുപരി നല്ലൊരു ആഹ്ലാദത്തിന് വഴിയാകുമെന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. ഇതുപോലെ ഒരു മണി പ്ലാന്റിന്റെ ഇലയാണ് നിങ്ങൾ പറിച്ചെടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഒരു മണി പ്ലാന്റിന്റെ ഒറ്റ ഇല പറിച്ചെടുക്കുക.
എന്നതിന് ശേഷം ഞാൻ പറഞ്ഞു 3 പ്രാവശ്യം ഇത് വളരെ ശുദ്ധവൃത്തിയോട് കഴുകണം. അപ്പോഴൊക്കെ നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കണം, പോസിറ്റീവ് മൈൻഡിൽ ചിന്തിക്കണം. എന്നതിന് ശേഷം നീല, അതായത് ബ്ലൂ കളർ പെന്നെടുത്തതിന് ശേഷം 999 999 എന്ന് എഴുതുക. അതായത് ഇലയുടെ മുകൾ ഭാഗം. ഇലയുടെ താഴ്ഭാഗം ശ്രീം എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ നിങ്ങൾ എത്ര തുകയാണോ ഉദ്ദേശിക്കുന്നത് ആ തുക തെറ്റാതെ എഴുതുക. അതായത് ഇപ്പോൾ 1 ലക്ഷം രൂപയാണെങ്കിൽ 1 എന്നിട്ടിട്ട് 5 0 ഇടുക. അത്രമാത്രം ചെയ്താൽ മതി. ശ്രീം എന്നിട്ട് 2000 രൂപയാണെങ്കിൽ 2000 എന്ന് എഴുതുക. അതായത് 2000 എന്ന് എഴുതുക. ഇങ്ങനെ എഴുതി ശ്രീം എന്ന് എഴുതിയതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഖ്യ എഴുതുക. അതുപോലെ മുകളിൽ 999, അതായത് 999 എന്നുള്ള ഏഞ്ചൽ നമ്പർ എഴുതുക. അതിനുശേഷം ഈ ഇല നടുക്ക് മടക്കുക. ഒറ്റ മടക്ക് മാത്രമേ മടക്കാവൂ, നാലായിട്ടൊന്നും മടക്കരുത്. നടുക്ക് മടക്കുക. ഒടിഞ്ഞു പോവാതെ നോക്കണം, പൊട്ടിപ്പോവരുത്. അതുപോലെ എഴുതുമ്പോഴും വളരെ ശ്രദ്ധിച്ച്, വളരെ അതിൽ മാത്രം ശ്രദ്ധിച്ച് എഴുതുക. കീറൽ വരരുത്. വളരെ പേന അമർത്തി പിടിച്ചെഴുതാതെ സാവകാശം എഴുതുക. ഒരു പൊട്ടലോ കീറലോ ഒന്നും ഉണ്ടാവാതെ എഴുതുക. എന്നിട്ട് അത് മടക്കുക, നോർമൽ മടക്കുക. മടക്കിയതിന് ശേഷം നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന അലമാരയുടെ ഉള്ളിലോ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ പണം സൂക്ഷിക്കുന്നത് ആരും എടുക്കാത്ത ഒരു സ്ഥലത്ത് ഇത് വെക്കുക. അതീവ രഹസ്യമായിട്ട് ചെയ്യുക, ആരോടും പറയാതെ ചെയ്യുക. എന്നതിന് ശേഷം അവിടെ വെക്കുക. വെച്ച് കഴിഞ്ഞ് നിങ്ങൾ അതിതായിട്ട് ഈ പണം കിട്ടിയതായിട്ട് ആഗ്രഹിക്കുക. ഈ പണം കിട്ടി, നിങ്ങൾ എന്താവശ്യത്തിലേക്കാണോ ഈ പണം ആവശ്യപ്പെട്ടത് ആ ആവശ്യം നടന്നതായിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് തൃപ്തിപ്പെടുക. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ഇത് നടന്നു കിട്ടിക്കഴിഞ്ഞാൽ 7 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ആഗ്രഹത്തിന് നിങ്ങൾ ചിന്തിക്കാവൂ. അതുപോലെ നടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ഒരു ഇല എടുത്ത് ആരുടെയും കാൽപാദം, അതായത് പാദസ്പർശം ഏൽക്കാത്ത ഒരു സ്ഥലത്ത് ഉപേക്ഷിക്കുക. അതായത് ചുരുട്ടി കൂട്ടി കളയൊന്നും ചെയ്യേണ്ട, വെറുതെ അങ്ങ് കളഞ്ഞാൽ മതി. ഇനി നിങ്ങൾക്ക് മറ്റൊരു ആഗ്രഹമാണ് ഇനി സാധിച്ചെടുക്കാൻ 7 ദിവസം സൂക്ഷ്മം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ ആവർത്തിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.